Malayalam Bigg Boss season 7 പുതിയ അപ്ഡേഷൻ നോക്കാം. ഇതും ഒരു റൂമറാണ്. എത്രത്തോളം സത്യമാണെന്നോ എത്രത്തോളം വിശ്വസനീയമാണെന്നോ എന്നൊന്നും അറിയില്ല. എന്തായാലും ഒരു 2-3 മണിക്കൂറായി കിട്ടിയ ന്യൂസാണ് ജിസേലും ഹൗസിനുള്ളിൽ നിന്നും പുറത്തേക്ക് പോയി എന്ന്. എവിക്റ്റായതൊന്നുമല്ല, ജിസേലിൻ്റെ ഫാമിലിയിൽ ജിസേലിന് വേണ്ടപ്പെട്ട ആരോ മരണപ്പെട്ടു. ആ ഒരു വാർത്ത ജിസേലിനെ Bigg boss അറിയിക്കുന്നുണ്ട്. അതേ തുടർന്ന് Bigg boss ഹൗസിൽ നിന്നും ജിസേൽ പുറത്തേക്ക് പോവുകയാണ്. ഇനി ജിസേൽ തിരിച്ചു വരുമോ അല്ലെങ്കിൽ തിരിച്ചു കൊണ്ടുവരുമോ എന്നൊന്നും അറിഞ്ഞുകൂടാ. ഇതൊരു റൂമറാണ്, ഇത് സത്യമാണോ അല്ലയോ എന്നും അറിഞ്ഞുകൂടാ. എന്തായാലും ഇന്ന് എപ്പിസോഡ് കഴിഞ്ഞിട്ടുള്ള പ്രോമോയ്ക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. എന്തായാലും ആ പ്രോമോയിലൂടെ നമുക്ക് വ്യക്തമാകും ജിസേൽ ഹൗസിൽ നിന്നും പുറത്ത് പോകുന്നുണ്ടോ ഇല്ലയോ എന്ന്. സീസൺ 3യിലും ഇതുപോലത്തെ ഒരു സംഭവം സംഭവിച്ചിരുന്നു. സീസൺ 3യിലെ കണ്ടസ്റ്റൻ്റായ ഡിംപലിൻ്റെ അച്ഛൻ മരണപ്പെട്ടതിനെ തുടർന്ന് ഡിംപലിനെ ഇതുപോലെ Bigg boss ഹൗസിൽ നിന്നും പുറത്തു പോകുന്നുണ്ട്. അതിനുശേഷം ഡിംപൽ തിരിച്ചു വരുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ജിസേലിൻ്റെ കാര്യത്തിൽ ജിസേലിന് വേണ്ടപ്പെട്ട ആരോ ആണ് മരിച്ചിരിക്കുന്നത്. ആരാണെന്നോ എന്താണെന്നോ ഒന്നും വലിയ ന്യൂസ് കിട്ടിയിട്ടില്ല. എന്തായാലും എപ്പിസോഡ് കഴിഞ്ഞിട്ടുള്ള പ്രോമോയ്ക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.